ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളത് fork ഉപയോഗിച്ചിട്ട് നമുക്കിങ്ങനെ നന്നായിട്ട് ഞെറിവിടാതെ പ്ലേറ്റ് തയ്ക്കാൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് അങ്ങനെ തയ്ക്കാന്നുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് fork ഉപയോഗിച്ചിട്ട് പ്ലേറ്റ് ഇടാൻ കഴിയുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലേ. അപ്പോൾ നല്ല പെർഫെക്ഷനോട് കൂടിയിട്ട് നല്ല കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ ട്രിക്കൊക്കെ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു തുണിയിലാണ് പ്ലീറ്റ് ഇടാൻ പോകുന്നത്. ആദ്യം കുറച്ച് നമ്മൾ തയ്യൽ തുമ്പിന് കുറച്ച് വിട്ടിട്ട് വേണം നമ്മൾ പ്ലീറ്റ് ഇടാൻ തുടങ്ങാൻ വേണ്ടിയിട്ട്. നമ്മൾ ഫ്രോ ഫോർക്കിന് ഇതാ അതുപോലെ നാല് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് കാണ്ടുള്ള സംഭവം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ മൂന്ന് ഭാഗം ഇതാ നമ്മൾ എവിടെ നിന്നാണോ തയ്ച്ച് വരുന്നത് ആ ഭാഗത്തേക്ക് ആക്കണം. അത് ലാസ്റ്റ് ഹോളിലാണ് നമ്മൾ തുണി ഇതാ അതുപോലെ ചെയ്യണത്. അതിന് ശേഷം അതുപോലെ താഴത്തേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുകയാണ് ചെയ്യുക. ഇനി ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഈ ഈ ഭാഗം ഉണ്ടല്ലോ, ബാക്കിയുള്ള മൂന്ന് കമ്പോലത്തെ സാധനം അത് ഈ സൈഡിലേക്ക് തന്നെ വരണം, മറ്റേ സൈഡിലേക്ക് ആവരുത്. നമ്മൾ തയ്ച്ച് വരുന്ന സൈഡ് സൈഡിലേക്ക് തന്നെ അത് വരാൻ നോക്കണം. ഈ ഫസ്റ്റത്തെ ഹോളിലൂടെ നമ്മൾ തുണി ഇങ്ങനെ മടക്കാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെർഫെക്ഷൻ കിട്ടില്ല. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അത് അതിൻ്റെ ഫസ്റ്റത്തിൽ ഈ ഒരു ബാക്കിയത് ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കാണ് കിട്ടുക. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്ഷനായിട്ട് നമ്മളെ പ്ലേറ്റ് തയ്ക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് അതുപോലെ തന്നെ പിടിച്ചിട്ട് അതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അത് മെല്ലെ വലിച്ചിട്ട് അവിടെ ഒന്ന് ടൈറ്റാക്കി പിടിച്ചിട്ട് നമ്മൾ പ്ലേറ്റിലൂടെ തയ്ച്ച് വരിക. പ്ലേറ്റ് മൊത്തത്തിൽ തയ്ക്കുന്നതിന് മുമ്പ് നമ്മൾ സൂചി പിടിച്ച് കുത്തിയിട്ട് അടുത്ത പ്ലേറ്റ് എടുക്കുക. എന്നിട്ട് ലെവൽ ചെയ്യാൻ നല്ല കറക്റ്റായിട്ട് ലെവൽ ചെയ്യണം. എന്നിട്ട് വേണം നമുക്ക് ഇങ്ങനെ പ്ലേറ്റ് തയ്ക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ നമുക്ക് ഒരുപോലത്തെ പ്ലേറ്റും അതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് നിൽക്കുകയുള്ളൂ നമ്മളെ താഴ്ഭാഗമൊക്കെ. നമ്മൾ ആ പ്ലേറ്റിലവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ പെർഫെക്റ്റായിട്ട് ഒരേ ഞെറിയിൽ വന്നിട്ടുണ്ട്. നമുക്ക് fork ഉപയോഗിച്ചിട്ട് പ്ലേറ്റ് തയ്ക്കുകയാണെങ്കിൽ ഒരേ ലെവലിൽ ഒരേ വീതിയിലൊക്കെ നമുക്ക് തയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്ന് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.